നടൻ Mammootty യെ ഒരു നോക്കു കാണാനായി കാത്തിരിക്കുകയായിരുന്നു ഏറെക്കാലമായി ആരാധകർ. അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ വാർത്തകളിലും പുതിയ ചിത്രമുണ്ടോ എന്നാണ് എല്ലാവരും തിരഞ്ഞിരുന്നത്. ഇപ്പോഴിതാ നടൻ Mammootty യുടെ റീ എൻട്രിയുടെ സന്തോഷത്തിലാണ് എല്ലാ ആരാധകരും. താരം സിനിമാ ചിത്രീകരണത്തിനായി ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോവുകയാണ്. സ്വയം ഡ്രൈവ് ചെയ്ത് ചെന്നൈയിലെ വീട്ടിൽ നിന്നും ചെന്നൈ വിമാനത്താവളത്തിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. വൈകിട്ട് ആറ് കാലോടെയായിരുന്നു ചെന്നൈയിൽ നിന്നും ഫ്ലൈറ്റ്. അതിനു മുൻപേ വീട്ടിലെ മുറ്റത്ത് ടൊയോട്ട കാറിന് പോസ് ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കിടിലൻ ചിത്രവും പിന്നാലെ എയർപോർട്ടിലേക്ക് സ്വയം ഡ്രൈവ് ചെയ്ത് അദ്ദേഹം എത്തുകയുമായിരുന്നു. ആ സ്റ്റൈലിഷ് എൻട്രിയുടെ ദൃശ്യങ്ങളും കാഴ്ചകളും വൈറലായി മാറുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ലുക്ക് വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത്. പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റും പ്രത്യക്ഷപ്പെട്ടത്. ടൊയോട്ടയുടെ ലാൻഡ് ക്രൂയിസറിൽ ചാരി സ്റ്റൈലൻ ലുക്കിലാണ് താരത്തെ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി പറയാൻ വാക്കുകൾ പോരാ എന്നാണ് താരം പങ്കുവച്ച ചിത്രത്തോടൊപ്പം കുറിച്ചിരിക്കുന്നത്. The camera is calling എന്നും താരം പോസ്റ്റിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഞാൻ ഇല്ലാതിരുന്ന സമയത്ത് എന്നെ അന്വേഷിക്കുകയും സ്നേഹം അറിയിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയാൻ വാക്കുകളില്ല. ക്യാമറ എന്നെ വിളിക്കുന്നു. മലയാളത്തിന്റെ മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഈ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് തരംഗമായി മാറിയത്. നിർമ്മാതാവ് ആന്റോ ജോസഫും താരത്തിന്റെ ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ബോസ് ലേറ്റസ്റ്റ് എന്നാണ് ചിത്രത്തോടൊപ്പം കുറിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കായി സിനിമയിൽ നിന്നും അവധിയെടുത്ത് ഏഴു മാസത്തോളമായി ചെന്നൈയിൽ വിശ്രമത്തിലായിരുന്നു Mammootty. താരം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. നൂറുകണക്കിന് സിനിമകളിലൂടെ ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച നടന്മാരുടെ നിരയിൽ സ്ഥാനം നേടിയ Mammootty ആരോഗ്യപരമായ ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ കരുത്തോടെ പുതിയ സിനിമകളുമായി വെള്ളിത്തിരയിൽ വിസ്മയം തീർക്കുവാൻ ഒരുങ്ങുകയാണ്. മമ്മൂക്കയുടെ പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയായിരിക്കും എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ സിനിമാ ലോകം ഉള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.